ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ചന്ദ്രികയോട് മേഘ പറയാണ്, ജഡ്ജ് കൃത്യമായിട്ട് വിധി പറഞ്ഞു കഴിഞ്ഞു. എന്റെ പേരിൽ അവരെഴുതി തന്ന സ്വത്ത് എഴുതി തന്നത് തന്നെയാ. മേഘ വീണ്ടും പറയാണ്, ഇനി അത് ആർക്കും മാറ്റാൻ പറ്റില്ല. നിങ്ങൾ തലകുത്തി മറിഞ്ഞാലും ഇനി നിങ്ങളുടെ സ്വത്ത് നിങ്ങൾക്ക് തിരികെ വാങ്ങാൻ പറ്റില്ല. മേഘയുടെ സംസാരം കേട്ട് ലക്ഷ്മി കരയാണ്. ചന്ദ്രിക പറയാണ്, മേഘ, ചതിയിലൂടെയാണ് നീ ഞങ്ങളോട് ജയിച്ചിരിക്കുന്നത്, നേർവഴിയിലൂടെയല്ല. കോടതി വേണമെങ്കിൽ നിനക്ക് അനുകൂലമായി വിധി പറഞ്ഞേക്കാം, പക്ഷേ ഭഗവാൻ ഞങ്ങൾക്ക് അനുകൂലമായേ വിധി പറയുകയുള്ളൂ. ഇപ്പം നീ ജയിച്ചെന്ന് വെച്ച് ഒരുപാടങ്ങ് അഹങ്കരിക്കണ്ട. മനോഹരൻ എന്ന് പറഞ്ഞ് ആക്കിയിട്ട് കളിയാക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക വീണ്ടും പറയാണ്, ഇതിനെല്ലാം നീ ഉത്തരം പറയേണ്ട ഒരു ദിവസം വരും. മേഘയും അതുപോലെ തന്നെ കളിയാക്കിയിട്ട് പറയാണ്, നമുക്ക് നോക്കാം. ഞാനിപ്പോൾ പറയാം മേഘ, കേട്ടോളൂ. ഇനി 3 മാസത്തിനുള്ളിൽ എന്റെ അമ്മയെ പറ്റിച്ച് നീ സ്വന്തമാക്കിയ അത്ര സ്വത്തുക്കളും അമ്മയുടെ പേരിൽ തന്നെ തിരിച്ചു വരും. അത് കേട്ട് എല്ലാവരും നോക്കുകയാണ് ചന്ദ്രികയെ തന്നെ. അതേപോലെ തന്നെ മേഘയും മാറി നോക്കുകയാണ്. അതായത് മഹേന്ദ്ര സാറും ലക്ഷ്മിയും സിദ്ധുവും അതേപോലെ തന്നെ മനോഹരനും ഒക്കെ നോക്കുകയാണ്. അതേസമയം മേഘ വീണ്ടും കളിയാക്കിയിട്ട് പറയാണ്, ഇനിയും നിനക്ക് വിവരം വെച്ചില്ലേ? നിനക്കെന്നല്ല, ഇവിടെ ആര് എന്ത് വിചാരിച്ചാലും എന്റെ കയ്യിലുള്ള സ്വത്ത് എന്റെ കയ്യിൽ നിന്നും എഴുതി വാങ്ങാൻ പറ്റില്ല, മനസ്സിലായോ? അപ്പോഴൊക്കെയും ലക്ഷ്മി കരയാണ്. അപ്പോൾ മേഘ, അമ്മാവൻ വാ, ശരി വാ മോളെ. പിന്നെ മനോഹരൻ അതിന് ശേഷം എല്ലാവരെയും കളിയാക്കിയിട്ട് പറയാണ്, എല്ലാവർക്കും സ്വീറ്റ്സ് വാങ്ങി വെച്ചിട്ടുണ്ട്, വാ വന്ന് കഴിക്കാം. വക്കീൽ സാറേ, നമുക്ക് പോയി ലഡു കഴിക്കാം, വന്നാട്ടെ. പിന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ലക്ഷ്മിയെ പോയിട്ട് ചന്ദ്രിക സമാധാനിപ്പിക്കുകയാണ്, അമ്മേ ഇങ്ങനെ കരയാതമ്മേ. ചന്ദ്രികെ ആൻറ്റിക്കൊപ്പം പോ. പിന്നീട് ഓരോരുത്തരും ഓരോരുത്തരുടെ വഴിയിലേക്ക് പോയി. വീട്ടിൽ മുത്തശ്ശൻ തനിച്ച് ഒരിടത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വിധി എന്താകും, കേസിന്റെ വിധി എന്താകും എന്ന്. സിദ്ധു വീട്ടിലേക്ക് കയറി വരികയാണ്. സിദ്ധു കയറി വരുമ്പോൾ തന്നെ മുത്തശ്ശൻ സിറ്റൗട്ടിൽ ഇരുന്നിട്ടാണ് കാണുന്നത്. മുത്തശ്ശൻ വാച്ചിൽ സമയം നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ആരെയും കാണുന്നില്ലല്ലോ, വിധി കഴിഞ്ഞില്ലേ എന്ന് ചിന്തിച്ചിട്ട്. അത് കണ്ട സിദ്ധു മുത്തശ്ശന്റെ അടുത്തേക്ക് അരികിലേക്ക് പോവാണ്. സിദ്ധു, കോർട്ടിൽ എന്താ നടന്നേ? അവിടെ എന്ത് വിധിയാ പറഞ്ഞത് മോനെ? സിദ്ധു അനങ്ങാതെ നിന്ന കണ്ടിട്ട് മുത്തശ്ശൻ ചോദിക്കാണ്, പറ മോനെ, കോർട്ടിൽ എന്ത് വിധിയാ പറഞ്ഞത്? സ്വത്തൊക്കെ മേഘ പറ്റിച്ചാണ് വാങ്ങിയത് എന്നറിഞ്ഞല്ലോ അല്ലേ? ഇല്ല മുത്തശ്ശ, മാപ്പ് സാക്ഷിയാകാമെന്ന് പറഞ്ഞ മേഘയുടെ അഡ്വക്കേറ്റ് മേഘയ്ക്ക് അനുകൂലമായി മൊഴി കൊടുത്തു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
മുത്തശ്ശിയെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. നീ എന്താ മോനെ ഈ പറയുന്നേ? അതേ മുത്തശ്ശ, ആ വക്കീലിനെയും കുടുംബത്തെയും മേഘ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അയാൾ പേടിച്ച് കോർട്ടിൽ മേഘയ്ക്ക് അനുകൂലമായി മൊഴി കൊടുത്തു. പുറത്തുനിന്നുള്ള സംസാരം കേട്ട് മാലതി മുത്തശ്ശി സന്തോഷത്തോടെ ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും മഹേന്ദ്രൻ ഈ കേസിൽ നിന്നും ജയിക്കുമെന്നാണ് ഞാൻ കരുതിയത് മുത്തശ്ശൻ. പ്രതീക്ഷിക്കാത്ത തോൽവി ആയിപ്പോയല്ലോ മോനെ ഇത്. ദൈവം എന്നൊന്ന് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ലല്ലോ. എന്തിനാ ദൈവങ്ങൾ അവനെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? മുത്തശ്ശി, ഹാ, ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ വിളിച്ച ദൈവങ്ങൾ എന്നെ കൈവിട്ടില്ല. മേഘ ജയിച്ചു. ഇനി മുതൽ ഈ സ്വത്ത് മുഴുവൻ മേഘയാണ് അനുഭവിക്കാൻ പോകുന്നത്. ഇപ്പം തന്നെ ഞാൻ ക്ഷേത്രത്തിൽ ചെന്നിട്ട് നേർച്ചയൊക്കെ പൂർത്തിയാക്കട്ടെ. അതൊക്കെ കേട്ടപ്പം മുത്തശ്ശന്റെ ഹൃദയം പൊട്ടിപ്പോയി. മുത്തശ്ശൻ കരയാണ്. മുത്തശ്ശി പതിയെ വന്നിട്ട് പറയാണ്, സിദ്ധു, നിന്റെ മുത്തശ്ശന് BP കൂടിയിട്ടുണ്ടാവും. മരുന്നൊക്കെ കഴിച്ചിട്ട് ഒന്ന് കിടന്നുറങ്ങാൻ വേണ്ടി പറ. അതും പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് സന്തോഷത്തോടെ പോയി. സിദ്ധു അടുത്തിരുന്ന് ആശ്വസിപ്പിക്കുകയാണ്. മുത്തശ്ശ, എന്താ മോനെ സിദ്ധു ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? മുത്തശ്ശൻ, ഭഗവാനെ. പിറ്റേന്ന് രാവിലെ തന്നെ ജോലിക്കാരി സുന്ദരി പുതിയ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയാണ്. അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത് അയൺ ബോക്സാണ്. അപ്പോൾ തന്നെ അവർ ചിന്തിക്കുകയാണ്. അയൺ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഡത്തെ, അതായത് ജാനകിയെ വിളിച്ചിട്ട് പറയാണ്, മേഡം ഭക്ഷണമൊക്കെ റെഡിയായിട്ടുണ്ട്, വാ വന്ന് കഴിച്ചോളൂ. പോയി മറ്റുള്ളവരോടൊക്കെ കഴിക്കാൻ പറയും. ഞാനിത് അയൺ ചെയ്ത് വെച്ചിട്ട് വന്നിട്ട് കഴിച്ചോളാം. ചെല്ല്, നീ പൊയ്ക്കോ. അതേസമയം വീണ്ടും സുന്ദരി ചിന്തിക്കുകയാണ് എന്താ ചെയ്യേണ്ടതെന്ന്. ഈ അയൺ ബോക്സിൽ തൊട്ടാൽ ഷോക്കടിക്കുന്ന വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ആരും നമ്മളെ സംശയിക്കുകയൊന്നും ചെയ്യില്ല. ജാനകി ഈ അയൺ ബോക്സാണ് യൂസ് ചെയ്യുന്നത്. ഇതുപയോഗിച്ച് അവരെ അങ്ങ് തീർത്ത് കളയാം. പിന്നീട് അവർ കൂടുതലൊന്നും ആലോചിക്കാതെ അയൺ ബോക്സ് എടുത്ത് അവരുടെ സഞ്ചിയിൽ ഇട്ടു. സുന്ദരി ഒരിടത്ത് അത് മാറ്റിമറിച്ച് പണി ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടാണുള്ളത്. എന്നിട്ട് അയാളുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ചേട്ടാ അയൺ ബോക്സ് റെഡിയാക്കിയോ? ചേച്ചി പറഞ്ഞതുപോലെ തന്നെ അത് മാറ്റി ഞാൻ ഇത് ഇട്ടിട്ടുണ്ട്. ഇനി അയൺ ബോക്സിൽ കൈ വെക്കേണ്ട താമസം, ആൾ അപ്പം ക്ലോസ് ആവും. ഹെവി വോൾട്ട് കറണ്ട് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുക. ഇവിടെ ഒന്ന് തൊട്ടാൽ മതി, അവർ അപ്പം തീരും. ശരി ചേട്ടാ. സുന്ദരി അയാൾക്കുള്ള പൈസയും കൊടുത്ത് അയൺ ബോക്സ് സഞ്ചിയിലാക്കിയിട്ട് തന്നെ വാങ്ങിച്ച് നേരെ കൊണ്ടുപോയി അത് ജാനകി അയൺ ചെയ്യുന്ന മുറിയിൽ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് ആരും അറിയാതെ ഒന്നും അറിയാത്ത രീതിയിൽ അവർ ഇറങ്ങിപ്പോയി. മേഡം, ടെറസിൽ ഉണക്കാനിട്ടിരിക്കുന്ന തുണിയെല്ലാം മടക്കി മേഡത്തിന്റെ റൂമിൽ വെച്ചിട്ടുണ്ട്. ഇനി മേഡം അയൺ ചെയ്താൽ മാത്രം മതി. ശരി ശരി സുന്ദരി.
സുന്ദരി, നിനക്ക് അയൺ ചെയ്യാൻ അറിയുമോ? സുന്ദരി അത് കേട്ട് ഞെട്ടി. അത് പിന്നെ മേഡം, എനിക്ക് അയൺ ചെയ്ത് വലിയ പരിചയമൊന്നുമില്ല. സുന്ദരി, അത് ഭയങ്കര എളുപ്പമാണ്, ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. അയ്യയ്യോ, ഇവരെ കൊല്ലാൻ പ്ലാനിട്ടപ്പോൾ ഇവരിപ്പോൾ എന്നെയും കൂടി കൊല്ലും എന്നാണല്ലോ തോന്നുന്നത്. എന്താ സുന്ദരി നീ ആലോചിക്കുന്നത്? ഞാൻ പഠിപ്പിച്ചു തരാം, നീ അത് പഠിച്ചാൽ എനിക്കൊരു സഹായമാവുമല്ലോ. അതല്ല മേഡം, ഇന്ന് ഒരുപാട് ജോലിയുണ്ട്. പാത്രങ്ങളൊന്നും കഴുകാതെ അത് അതുപോലെ ഇരിക്കുക. അത് കഴുകിയിട്ട് വേണം ഭക്ഷണം ഉണ്ടാക്കാൻ. വേറൊരു ദിവസം പറഞ്ഞു തന്നാൽ മതി. ഞാൻ പിന്നൊരു ദിവസം പറഞ്ഞുതരാം. ശരി മേഡം. എന്നാൽ ഞാൻ പോയി ഡ്രസ്സ് അയൺ ചെയ്യാം, നീ പോയി ഒരു കോഫി ഉണ്ടാക്കിക്കൊണ്ടുവാ. ശരി മേഡം എന്ന് പറഞ്ഞ് സുന്ദരി കോഫി ഉണ്ടാക്കാൻ പോയി. ജാനകി അയൺ ചെയ്യാനും പോയി. ജാനകി അയൺ ബോക്സിന്റെ സ്വിച്ച് എടുത്ത് പ്ലഗിൽ കുത്തി. അതിനുശേഷം അയൺ ബോക്സ് എടുത്ത് ഒരു ഷർട്ട് അയൺ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്കും ഷോക്കടിച്ചു. ജാനകി പുറകോട്ട് തെറിച്ചടിച്ച് വീണു. അപ്പോഴേക്കും ആരതി ഓടി വന്നു. അയ്യോ അമ്മേ, എന്ത് പറ്റി അമ്മേ? ആരെങ്കിലും ഒന്ന് വരണേ. സിദ്ധു, അമ്മേ എണീക്കമ്മേ, അമ്മേ എന്നൊന്ന് നോക്കമ്മേ. സുന്ദരി ഓടി വന്ന് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ അവിടെ നിൽക്കുകയാണ്. നീ നിന്റെ അമ്മ കണ്ണു തുറക്കാൻ പോകുന്നില്ലടി, ഇവർ ഈ ലോകത്തുനിന്ന് തന്നെ പോവാണ്. അയ്യോ സിദ്ധു, സിദ്ധു എന്ന് വിളിക്കുകയാണ് ആരതി. അപ്പോൾ സുന്ദരി വന്നിട്ട്, അയ്യോ മേഡം എന്ത് പറ്റി? മേഡം എഴുന്നേൽക്ക് മേഡം, കണ്ണ് തുറക്കമ്മേ, കണ്ണു തുറക്ക് മേഡം, മേഡം എഴുന്നേൽക്ക് മേഡം. മുത്തശ്ശനും ഓടി വന്ന് ചോദിക്കുകയാണ്, എന്ത് പറ്റി ആരതി, എന്ത് പറ്റി? മുത്തശ്ശ, അമ്മ കണ്ണു തുറക്കുന്നില്ല മുത്തശ്ശ, അമ്മയ്ക്ക് ഷോക്ക് അടിച്ചു എന്ന് തോന്നുന്നു മുത്തശ്ശ. അമ്മേ എഴുന്നേൽക്കമ്മേ, ആരതി കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. സിദ്ധുവിനെ വിളിക്കും മുത്തശ്ശ, അവൻ ഓഫീസിലേക്ക് പോയല്ലോ മോളെ. അമ്മേ അമ്മേ കണ്ണു തുറന്നൊന്ന് നോക്കമ്മേ. ജാനകി എഴുന്നേൽക്ക് ജാനകി, നോക്കും മോളെ. അപ്പോഴേക്കും സുന്ദരിയോട് മുത്തശ്ശൻ പറയാണ്, നീ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. മോളെ മോളെ ജാനകി, അമ്മേ ഒന്ന് മിണ്ടമ്മേ, അമ്മേ അമ്മേ എണീക്കമ്മേ. മുത്തശ്ശൻ കരഞ്ഞുകൊണ്ട് ചോദിക്കാണ്, മോളെ ജാനകി എന്താ നിനക്ക് പറ്റിയേ? എഴുന്നേൽക്ക് മോളെ, നീ കണ്ണു തുറക്ക്. അതേപോലെ തന്നെ ആരതിയും പറയാണ്, എഴുന്നേൽക്കമ്മേ, ഒന്ന് കണ്ണു തുറക്കമ്മേ. സാർ ഇതാ സാർ വെള്ളം ഇതാ. അമ്മേ അമ്മേ എഴുന്നേൽക്കമ്മേ. മുത്തശ്ശ അമ്മ എഴുന്നേൽക്കുന്നില്ല മുത്തശ്ശ. മോളെ എഴുന്നേൽക്ക് മോളെ, കണ്ണു തുറക്ക് മോളെ. മുത്തശ്ശ അമ്മയ്ക്ക് എന്താ പറ്റിയത്? എനിക്കൊന്നും അറിയില്ല മോളെ. അപ്പോഴേക്കും മേഘയും അവിടെ എത്തി. അയ്യോ അമ്മായിക്ക് എന്ത് പറ്റി? അമ്മായി അമ്മായി അമ്മായിക്ക് എന്ത് പറ്റി ആരതി? അമ്മായിക്ക് ഷോക്കടിച്ചു ചേച്ചി. അമ്മായി എഴുന്നേൽക്കമ്മായി, അമ്മായി. പുറകെ വന്ന മുത്തശ്ശിയും വിളിക്കാണ്, ജാനകി. ആര് വിളിച്ചിട്ടും ജാനകി അനക്കമില്ല. അമ്മായി എഴുന്നേൽക്ക് അമ്മായി, അമ്മായി എഴുന്നേൽക്ക്. ആരതി നീ പോയി ആംബുലൻസിനെ വിളിക്ക്. അമ്മായി അമ്മായി ഒന്ന് കണ്ണു തുറക്കമ്മായി. അയ്യയ്യോ എന്റെ കുഞ്ഞിന് എന്ത് പറ്റിയതാണോ മുത്തശ്ശി. സുന്ദരി അടുത്ത് നിന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, നിങ്ങളൊക്കെ എത്ര ശ്രമിച്ചാലും ഇനി അവർ കണ്ണു തുറക്കാൻ പോകുന്നില്ല. കാരണം ഇവരുടെ കഥ അവസാനിച്ചു. അയ്യോ അയ്യോ അമ്മായി, എഴുന്നേൽക്കമ്മായി. മേഘേച്ചി, ആംബുലൻസ് വരാൻ ഒരു അരമണിക്കൂർ എടുക്കുമെന്നാണ് പറഞ്ഞത്, എന്താ ചെയ്യുക? ആരതി, നീ പോയി നമ്മളെ ഡ്രൈവേഴ്സ് ആരെങ്കിലും ഉണ്ടോ നോക്ക്. നമ്മളെ കാറിൽ തന്നെ കൊണ്ടുപോകാം. ആ ശരി അച്ഛാ. പിടിക്കച്ചാ, പിടിക്ക്. ചേട്ടാ ചേട്ടാ, ഡ്രൈവറേട്ടാ, ഡ്രൈവറേട്ടാ. അയ്യോ, ഇവരൊക്കെ എവിടെ പോയി? ഡ്രൈവറേട്ടാ, ഡ്രൈവറേട്ടാ. ആരതി വിളിക്കാണ്. ചന്ദ്രികെ, ചന്ദ്രികെ. എന്താ ആരതി? ഡ്രൈവറേട്ടനെ കണ്ടോ? ഇല്ലല്ലോ, ഞാൻ കണ്ടില്ല. അയ്യോ, നേരത്തിന് ഇത് എവിടെ പോയി കിടക്കുക? ആരതി, എന്താ ഇങ്ങനെ പരിഭ്രമിക്കുന്നത്? കാര്യം പറ. അമ്മയ്ക്ക് ഷോക്കടിച്ച് താഴെ വീണ് കിടക്കുക ചന്ദ്രികേച്ചി. അയ്യോ, ശ്വാസം പോലും ഇല്ല അമ്മയ്ക്ക്. നീ എന്തായി പറയുന്ന ആരതി? അമ്മായി എഴുന്നേൽക്കമ്മായി, അമ്മായി എഴുന്നേൽക്ക്. മുത്തശ്ശനും പറയാണ്, അയ്യോ ദൈവങ്ങളെ, എൻ്റെ മോൾക്ക് എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ. അപ്പോഴേക്കും ചന്ദ്രികയും അവിടെ വന്നു. എന്നിട്ട് ചന്ദ്രികയും വിളിക്കുകയാണ്, അമ്മായി അമ്മായി, മോളുടെ അമ്മായിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ, ശ്വാസമില്ലാതെ കിടക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയില്ലല്ലോ മോളെ. എന്ത് പറ്റി അമ്മായിക്ക്? കണ്ണ് തുറന്നൊന്ന് നോക്കമ്മായി. അമ്മായി അമ്മായി, അമ്മേ എഴുന്നേൽക്കമ്മേ, ആ നെഞ്ചിടിപ്പൊന്ന് നോക്ക് മോളെ. അപ്പോൾ ചന്ദ്രികയുടെ കൈ തട്ടി മാറ്റിയിട്ട് മേഘ പറയാണ്, ആദ്യം നീ പുറത്തു പോ, എൻ്റെ അമ്മായിയെ തൊടാൻ പോലും നിനക്ക് അവകാശമില്ല. വലിയ ഡോക്ടറിനെ പോലെ പൾസ് നോക്കാനായിട്ട് വന്നിരിക്കുന്നു, പോടി പുറത്ത്. അമ്മാവ, കണ്ടവരൊന്നും എൻ്റെ അമ്മായിയെ തൊടാൻ പാടില്ല, ആദ്യം ഈ ഇവളെ പിടിച്ച് പുറത്താക്ക്. ഏയ് ചന്ദ്രികെ, ഇത് ഞങ്ങൾ നോക്കിക്കോളാം, നീ പോകാൻ നോക്ക്, ചെല്ല്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, അതെന്താ ചന്ദ്രിക ഉണ്ടാവുന്നതിന് നിങ്ങൾക്കെന്താ പ്രശ്നം? നാടിയെടുപ്പ് ഉണ്ടോ എന്ന് നീ നോക്ക് മോളെ ചന്ദ്രികെ. എന്താ അമ്മാവാ നോക്കിക്കൊണ്ടിരിക്കുന്നേ? ഇവളെ പിടിച്ച് പുറത്താക്കാൻ പറഞ്ഞില്ലേ? ഏ വിടാൻ, വിട്, എന്നെ വിട്, വരാനാ പറഞ്ഞേ. മേഘേച്ചി വേണ്ട മേഘേച്ചി എന്ന് പറയാണ് ആരതി. പക്ഷേ മേഘ ഒന്നും കണക്കിലെടുക്കാതെ ആ ചന്ദ്രികയെ പിടിച്ച് പുറത്തേക്ക് തള്ളുകയാണ്. അപ്പോൾ മുത്തശ്ശനും പറയാണ്, എന്തിനാ അവളെ പിടിച്ച് പുറത്ത് തള്ളുന്നത്? എൻ്റെ അമ്മായിയെ എങ്ങനെ രക്ഷിക്കണമെന്ന് എനിക്കറിയാം, പോടി പുറത്ത്. എന്താടി നോക്കുന്നേ, പോടി. അപ്പോഴേക്കും ചന്ദ്രികയുടെ കൈ മേഘയുടെ കാരണത്തേക്ക് വീണു കഴിഞ്ഞു. ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവരും ഞെട്ടിപ്പോയി. അയ്യയ്യോ മുത്തശ്ശി. അപ്പോൾ മനോഹരൻ, മേഘയെ അടിച്ചോ നീ? നീ മേഘയെ അടിച്ചു അല്ലേ എന്ന് പറഞ്ഞ് മനോഹരൻ ചന്ദ്രികയുടെ മുഖത്തടിക്കാൻ വേണ്ടി കൈയോങ്ങാണ്. അപ്പോഴേക്കും ചന്ദ്രിക മനോഹരൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് മനോഹരനോട് പറയണം, നിങ്ങൾ അടങ്ങി നിന്നോളണം ഇവിടെ. എന്നിട്ട് വീണ്ടും ജാനകിയെ താങ്ങി പിടിച്ചിട്ട് പറയാണ്, അമ്മായി അമ്മായി എഴുന്നേൽക്കമ്മായി എന്ന് പറയാണ്. ചന്ദ്രിക ജാനകിയുടെ നെഞ്ചത്ത്, അതായത് ചെവി വെച്ച് നോക്കുകയാണ് ശ്വാസമുണ്ടോ എന്നുള്ളത്. അപ്പോൾ ആരതി ചോദിക്കുകയാണ്, ചന്ദ്രികെ അമ്മയ്ക്ക് എന്താ പറ്റിയേ? അമ്മായി, അമ്മായിയുടെ ഹൃദയമിടിപ്പ് നിന്ന് പോയിരിക്കുക മുത്തശ്ശ. ഇത് കേട്ട് എല്ലാവരും ഷോക്കടിച്ചതുപോലെയായി. അതായത് മുത്തശ്ശിയും മേഘയും എല്ലാവരും ഷോക്കടിച്ചതുപോലെയായി. പിന്നെ അവിടെ എല്ലാവരും നിലവിളിയായി, അമ്മേ അമ്മേ എന്നെ നോക്കമ്മേ എന്ന് പറയാണ് ആരതി. അതുപോലെ തന്നെ മേഘയും മുത്തശ്ശനും എല്ലാവരും കരയാണ്. മുത്തശ്ശിയും പറയാണ്, ജാനകി അപ്പോഴേക്കും സുന്ദരി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഹമ്പോ, അപ്പോഴേക്കും വന്ന കാര്യം കഴിഞ്ഞു. അമ്മേ എഴുന്നേൽക്കമ്മേ, കണ്ണു തുറന്നു നോക്കമ്മേ എന്ന് പറയാണ് ആരതി. എന്താ ഇത്, ജാനകി പോയി അല്ലേ എന്ന് പറഞ്ഞ് മുത്തശ്ശി മുത്തശ്ശനെ നോക്കി കരയാണ്. ഇല്ല, എൻ്റെ അമ്മായിയെ മരിക്കാൻ ഞാൻ വിടില്ല. ചന്ദ്രിക പിന്നെ ശ്വാസമൊക്കെ പ്രത്യേകം കൊടുത്തിട്ട് അതിനുശേഷം നെഞ്ചൊക്കെ അമർത്താണ്. അപ്പോഴേക്കും സുന്ദരി ദേഷ്യത്തോടെ ചന്ദ്രികയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, അയ്യോ നിങ്ങൾ എന്തായി ചെയ്യുന്നത്? മരിച്ചു പോയവരെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊന്നും ചെയ്യരുത്. ചന്ദ്രിക ദേഷ്യത്തോടെ സുന്ദരിയുടെ മേൽ ചാടി വീഴുകയാണ്. മിണ്ടിപ്പോകരുത് നിങ്ങൾ. മുത്തശ്ശൻ പറയാണ്, ജാനകി ഒന്ന് കണ്ണു തുറന്ന് നോക്കുമോളെ. ചന്ദ്രിക നെഞ്ചൊക്കെ ശക്തമായി അമർത്തുകയാണ്. അപ്പോഴേക്കും പെട്ടെന്നാണ് ജാനകി ഒന്ന് തല ഉയർത്തിയത് എന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അമ്മേ എഴുന്നേൽക്കമ്മേ, അമ്മേ എഴുന്നേൽക്കമ്മേ മെല്ലെ എന്ന് പറഞ്ഞ് ആരതി താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. സൈഡായിട്ട് ചന്ദ്രികയുണ്ട്. അമ്മായി അമ്മായി എഴുന്നേൽക്കമ്മായി. അമ്മേ എന്താ അമ്മേ പറ്റിയേ, ഞാൻ പേടിച്ചു പോയമ്മേ. അയ്യയ്യോ, ഈ ജാനകി മരിച്ചു എന്ന് വിചാരിച്ചപ്പോൾ ഈ ചന്ദ്രിക വന്ന് രക്ഷിച്ചല്ലോ. ഛേ അമ്മേ ഒന്നുമില്ല അമ്മേ, അമ്മയ്ക്കൊന്നും പറ്റിയിട്ടില്ല. പിന്നെ മുത്തശ്ശനും പറയാണ്, ജാനകി നിനക്ക് ഒരു കുഴപ്പമില്ല മോളെ. ചന്ദ്രിക, അമ്മായി അമ്മായിക്ക് ഒന്നുമില്ല, അമ്മായിക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അമ്മേ അമ്മയ്ക്ക് എന്തോ പറ്റിയെന്ന് കരുതി ഞങ്ങളൊക്കെ കുറച്ചു നേരത്തേക്ക് പേടിച്ചു പോയമ്മേ. ചന്ദ്രിക പറയാണ്, അമ്മായി അമ്മായിക്ക് ഒന്നും സംഭവിക്കില്ല, ഈശ്വരൻ എപ്പോഴും അമ്മായിയുടെ തുണയായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോഴേക്കും ജാനകി ചന്ദ്രികയുടെ കൈ തട്ടിത്തെറിപ്പിച്ചു. ചന്ദ്രിക പോലും പ്രതീക്ഷിച്ചില്ല ജാനകി അമ്മായി കൈ തട്ടി മാറ്റുമെന്ന്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് പിന്നെ മേഘ പറയാണ്, നടക്കുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്കെന്തോ നല്ല സംശയമുണ്ട്. ഇത്രയും കാലം ഷോക്കടിക്കാത്ത അയൺ ബോക്സിൽ നിന്ന് പെട്ടെന്ന് ഷോക്കടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്തായിരിക്കും? ഒരുപക്ഷെ ചന്ദ്രിക തന്നെ അമ്മായിയെ കൊല്ലാൻ ഇങ്ങനെ ചെയ്തായിരിക്കുമോ? അത് കേട്ട് ആരതിയും അമ്മായിയും ഒരുപോലെ നോക്കുകയാണ് മേഘയെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണും. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.